പൂരാഘോഷങ്ങൾ വരവായി. പൂരത്തെ വരവേൽക്കാൻ ഒറ്റപ്പാലം കനിഹയും ഒരുങ്ങി. കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു Pooram mega sale. Kaniha wedding centre, Ottapalam.
അറുപത്തിരണ്ടാം വയസ്സിൽ അഭിഭാഷകന്റെ കുപ്പായമണിഞ്ഞ ഹംസ മാസ്റ്റർ. മുൻ അധ്യാപകനായ അമ്പലപ്പാറ ആക്കപ്പറമ്പിൽ ഹംസയാണ് അറുപത്തിരണ്ടാം വയസ്സിൽ കഠിന പ്രയത്നത്തിലൂടെ തന്റെ ആഗ്രഹം സഫലീകരിച്ചത്. പഠനവഴിയിൽ സമ്പാദിച്ച ബിരുദങ്ങൾക്കൊടുവിൽ നിയമപഠനം കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ് east Ottapalam government higher secondary സ്കൂളിലെ മുൻ അധ്യാപകൻ കൂടിയായ ഹംസ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ഹംസ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചത്. തുടർന്ന് എൻട്രൻസ് പരീക്ഷ എഴുതി വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ ലക്കിടിയിലെ നെഹ്റു ലോ കോളേജിൽ പ്രവേശനവും ലഭിച്ചു. ലോ അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ റെഗുലർ വിദ്യാർത്ഥിയായി പഠിച്ചാണ് എൽ എൽ ബി പാസ്സായത്. എൽ എൽ ബി പരീക്ഷ ഒന്നാം ക്ലാസ്സോടെ പാസ്സായ ഹംസ മാസ്റ്റർ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ക്വാളിഫയിങ് പരീക്ഷയും വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതിയിലെ കേരള ബാർ കൗൺസിലിൽ എൻറോൾമെന്റും പൂർത്തിയാക്കി. തുടർന്ന് ഒറ്റപ്പാലം ബാർ അസോസിയേഷനിൽ അംഗത്വം ലഭിച്ചതോടെ ഫാമിലി കണക്റ്റിംഗ് മീഡിയേറ്റർ എന്ന നിലയിൽ പ്രവർത്തനത്തിന് തുടക്കമിട്ടു. പ്രീ ഡിഗ്രിയും ടി ടി സിയും കഴിഞ്ഞ് പ്രൈമറി സ്കൂൾ അധ്യാപകനായാണ് ഹംസയുടെ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം. പിന്നീട് ജോലിയിലിരിക്കെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. തുടർന്ന് അവധിയെടുത്ത് ബി എഡ് പൂർത്തിയാക്കിയ ഇദ്ദേഹം എസ് സി ടി പരീക്ഷയും ഡിപ്പാർട്ട്മെന്റ് പരീക്ഷകളും എഴുതി സർട്ടിഫിക്കറ്റുകൾ സമ്പാദിച്ചു. റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇംഗ്ലീഷിൽ നിന്ന് ടീച്ചർ ഡെവലപ്മെന്റ് ട്രെയിനിങ്ങിലും യോഗ്യത നേടി. തുടർന്ന് പ്രധാന അധ്യാപകനായി സ്ഥാനക്കയറ്റം ലഭിച്ചത് നിരസിച്ച് കുറച്ചുകാലം പ്രവാസിയുമായി. അബുദാബി മോഡൽ സ്കൂളിൽ ഹയർ സെക്കൻഡറി അധ്യാപകനായി ജോലി നോക്കിയ ശേഷം നാട്ടിലെത്തി വീണ്ടും അധ്യാപക വൃത്തിയിൽ തുടർന്നു. വിവിധ വിദ്യാലയങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് east Ottapalam government higher secondary സ്കൂളിൽ നിന്നും വിരമിക്കുന്നത്. വിരമിച്ച ശേഷം എം എസ് സി അപ്ലൈഡ് സൈക്കോളജിയിൽ B T C B T പരിശീലനം നേടി. ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗിൽ വെരിഫൈഡ് മാസ്റ്റർ പ്രാക്ടീഷണർ പരിശീലനവും പൂർത്തിയാക്കി. പിന്നീടായിരുന്നു നിയമപഠനം.
മൂന്ന് വർഷം എങ്ങനെയാണ് പെട്ടെന്ന് കഴിഞ്ഞു പോയതറിയില്ല. ഇപ്പോൾ അതിൻ്റെ ആ അടിസ്ഥാനത്തിൽ നല്ലൊരു ലീഗൽ ലിറ്ററസി, നിയമസാക്ഷരത ഈ സമൂഹത്തിന് ജീവിതത്തിലുള്ള കാലം നമ്മൾ അർഹിക്കുന്ന ആളുകൾക്കത് കൊടുക്കാനും അത് സാമ്പത്തികമായ നേട്ടത്തേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതം ഇനി അവശേഷിക്കുന്ന കാലം നിയമത്തിൻ്റെ പരിമിതി പരിമിതമായ അറിവില്ലാത്ത കാരണം കൊണ്ട് മറ്റു പലരുടെയും ചൂഷണങ്ങൾക്ക് വിധേയരായിട്ടും ഭീഷണികൾക്ക് വിധേയരായി കഴിഞ്ഞുകൂടുന്ന ഈ ഈ സമൂഹത്തിലെ അശരണരായ ആളുകൾക്ക് പ്രത്യേകിച്ചും നല്ല രീതിയിൽ നിയമക്കുരുക്കിലൊന്നും പെടാതെ നല്ല രീതിയിൽ അവർ അവരുടെ റൈറ്റ്സും ഡ്യൂട്ടീസും അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് നടത്താൻ സാധിക്കും. എൻറോൾമെൻറ്റ് എൻറോൾമെൻറ്റ് ഈ ഡിസംബർ ജനുവരി അഞ്ചിന് എൻറോൾമെൻ്റ് ആയിരുന്നു. അതിന് മുന്നേ ഡിസംബർ പതിനേഴിന് ഓൾ ഇന്ത്യ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അതിന് അതിൻ്റെ എക്സാം കഴിഞ്ഞു. അതിൽ പാസ് മാർക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു തുടക്കമായിരുന്നു. ഇന്ത്യയിലായിട്ടുള്ളൊരു ഒരിക്കലും ഇങ്ങനെയുള്ള അഡ്വക്കേറ്റുമാരുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിയേക്കാം. അതുപോലുള്ള ഒരു മഹ മഹത്തായ കാഴ്ചപ്പാടുള്ള ഒരു ഒരു നല്ല ഡോ ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് വിട്ടു. അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ ഒറ്റപ്പാലം. അദ്ദേഹം വളരെയധികം കമ്മിറ്റഡായ ഒരു മനുഷ്യനായിട്ട് എനിക്ക് നന്നായി തോന്നി. ഇത്തരത്തിലുള്ള ലീഗൽ പ്രൊഫഷനിലുള്ള അതുപോലുള്ള ആളുകളൊക്കെ സമൂഹത്തിൻ്റെ നന്മകളിൽ ഫോക്കസ് ചെയ്യുന്ന ആളുകൾ. On the very first day എനിക്ക് ഒരു കൗൺസിലിങ്ങിൻ്റെ ഉത്തരവാദിത്തം കിട്ടി. അഞ്ച് വർഷത്തിലേറെയായിട്ട് പ്രയാസം അനുഭവിക്കുന്ന, വേർപിരി വേർപിരിഞ്ഞ് ജീവിക്കുന്ന കുടുംബം, ആ കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ കൗൺസിലിംഗ് ചെയ്യാൻ M S C applied psychology, അതേപോലെ ഞാൻ കടന്നുപോയ ബിഹേവിയർ തെറാപ്പി, വേദഗിരി ഡോക്ടർ വേദഗിരി ഗണേഷ് സാറാണ് അതിൻ്റെ മെൻറ്റർ. പിന്നീട് neuro linguistic programming, neuro linguistic പ്രോഗ്രാമിങ്ങിലെ world international ട്രെയിനറായിട്ടുള്ള doctor Paul Thomas, അദ്ദേഹത്തിൻ്റെ ഇതിലാണ് നമുക്ക് പഠനം പൂർത്തിയാക്കാൻ പറ്റിയത്.
തിരക്കുകൾക്കിടയിലും കൃഷിയോടുള്ള അഭിനിവേശം കെടാതെ കൊണ്ടുനടന്നു. രണ്ടേക്കറോളം വരുന്ന സ്ഥലത്ത് തെങ്ങും കവുങ്ങും കുരുമുളകും പരിപാലിക്കാനും ഹംസ മാസ്റ്റർ സമയം കണ്ടെത്തി.